വേദയോടാണെങ്കിൽ വിക്രമിന്റെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ഗുണ്ടയെ നീ എന്തിനാ വെറുതെ ജീവിതത്തിലോട്ട് കൊണ്ടുവരുന്നത്, നീ നിന്റെ വീട്ടിലോട്ട് പൊക്കോ എന്ന് പലതവണ പറയുന്നുണ്ട്. എന്നാ വേദ അതൊന്നും കേൾക്കുന്നില്ല. വേദ ഒറ്റ നിൽപ്പ് നിൽക്കുകയാണ്. ഞാൻ എന്തായാലും ഈ വീട്ടിലെ ഇനി ജീവിക്കൂ, വിക്രം കെട്ടിയ താലിയാ എന്റെ കഴുത്തിൽ കിടക്കുന്നേ, ഞാനിനി ഇവിടെ നിന്ന് എങ്ങോട്ടും പോവില്ല എന്ന് വേദ പറയാണ്. ഒരുപാട് തവണ പറഞ്ഞിട്ടും വേദ കേൾക്കാത്ത കൊണ്ട് തന്നെ വിക്രം അവിടെ നിന്നങ്ങ് പോകുന്നുണ്ട്. പിന്നീട് അച്ഛനും അമ്മയും പലതവണ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. പിന്നീടായിട്ട് വേദ പുറത്തു തന്നെ നിൽക്കുന്നുണ്ട്. ഞാനിനി എന്നെ ഈ വീട്ടിലോട്ട് കയറ്റുന്നത് വരെ പുറത്തു തന്നെ നിൽക്കുമെന്ന് വാശി പിടിച്ച് നിൽക്കുകയാണ് വേദ. വേദയുടെ ഏട്ടനും വീട്ടിലുള്ളവരൊക്കെ വരുന്നുണ്ട്. മോളെ വേദേ, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? നീ ഞങ്ങളെ കൂടെ വീട്ടിലോട്ട് വാ. എന്താ മോളെ നീ എന്തൊക്കെയാ ചെയ്യുന്നേ എന്നൊക്കെ പറഞ്ഞ് ഏട്ടത്തിയും ഒക്കെ സംസാരിക്കുന്നുണ്ട്. വേദയ്ക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. വേദ ഒറ്റ വാശിയിലായിരിക്കും. വേദയുടെ ഏട്ടത്തി പറയുന്നുണ്ട്, നിങ്ങളുടെ മകന് പൈസയാണ് ആവശ്യമെങ്കിൽ എത്ര പൈസ വേണമെങ്കിൽ ഞങ്ങൾ തരാം. ഇത് കേൾക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, എന്താ ഏട്ടത്തി, ഏട്ടത്തി എന്തൊക്കെയാ പറയുന്നേ? ഇത് എന്റെ തീരുമാനാ, ഞാൻ ഇവിടെ തന്നെ താമസിക്കൂ. വിക്രമിന്റെ അച്ഛനും അമ്മയും ഒക്കെ പറയുന്നുണ്ട്, വിക്രമിനെ പോലൊരു ആളുടെ കൂടെ മോൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴും അതൊന്നും വേദ മനസ്സിലാക്കുന്നില്ല. വീട്ടിൽ നിന്ന് അന്വേഷിച്ച് വന്നവരെ എല്ലാം പറഞ്ഞു വിടുകയാണ്. വേദ ഒറ്റ നിർത്തം നിൽക്കുന്നുണ്ട്. എന്നാ വിക്രമിന്റെ അമ്മ വാതിലടക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഉള്ളിലായിരിക്കും. വേദ ആ വെയിലത്ത് പുറത്ത് നിൽക്കുമായിരിക്കും. വിക്രമിന്റെ ഏട്ടത്തിമാരൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും വേദയ്ക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലാവാത്തതല്ല, വേദയുടെ വാശിയാണ്. എന്റെ കഴുത്തില് ആ നല്ലൊരു മുഹൂർത്തത്തിൽ താലി കെട്ടിയ ആളാ, അയാളുടെ കൂടെ തന്നെയാ ഞാനിനി ജീവിക്കൂ എന്നുള്ള വാശിയിലാണ്. വിക്രം ആണെങ്കിൽ അവന്റെ കൂട്ടുകാരൊത്ത് സന്തോഷത്തോടെ സംസാരിച്ചും കളിച്ചൊക്കെ ഇരിക്കുകയായിരിക്കും. അങ്ങനെ വേദയെക്കുറിച്ച് പറയുന്നുണ്ട്, എന്തായാലും അവൾ അങ്ങനെയൊന്നും പോവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നിന്നേക്കാ വലിയ വാശിക്കാരിയാണെന്നാ തോന്നുന്നേ. ആ പെണ്ണിനിത് എന്തിന്റെ കേടാണെന്നാവോ, കുറെ നിൽക്കുമ്പോ കാല് കഴിച്ച് അവൾ അങ്ങ് പൊക്കോളും എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. എന്നാ വേദയോർത്ത് ഒരുപാട് സങ്കടത്തിലായിരിക്കും വേദയുടെ വീട്ടുകാര്. അവളെക്കുറിച്ച് ഓർത്ത് കരയുമായിരിക്കും അച്ഛനും എല്ലാവരും. വിക്രമിന്റെ അമ്മയാണെങ്കിൽ പുറത്തോട്ട് നോക്കുമ്പോ ഇരുട്ടത്ത് വേദ അതേ നൃത്തം നിൽക്കുകയാണ്. അവർക്കും ഒരുപാട് സങ്കടമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കെയാണ് പെട്ടെന്ന് മഴ ചാറുന്നത്. നല്ല പെരുമഴ പെയ്യാണ്. മഴ പെയ്യുന്ന സമയത്ത് വേദയുടെ അമ്മയൊക്കെ കരഞ്ഞോണ്ടിരിക്കുകയായിരിക്കും. ഇപ്പൊ എന്റെ മോള് മഴയത്തായിരിക്കില്ലേ നിൽക്കുന്നുണ്ടായിരിക്കുക എന്നൊക്കെ പറഞ്ഞ് നല്ല സങ്കടത്തിലായിരിക്കും. വേദ ആ തണുപ്പത്ത് മഴ കൊണ്ട് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അവിടുന്ന് ഒരടി നമ്മുടെ വേദ മാറുന്നില്ല. വിക്രമാണെങ്കിൽ ഉറങ്ങാതെ കിടക്കുന്നുണ്ടായിരിക്കും. അവളിപ്പോ അവിടെ തന്നെ നിൽക്കുമായിരിക്കോ? ഏയ് അല്ല, അവള് പോയി കാണും. ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോ അവൾ അവിടെ നിൽക്കില്ല. എന്തായാലും പോയി നോക്കാം എന്നും പറഞ്ഞ് ഷർട്ടും ഇട്ട് വിക്രം വരുന്നുണ്ട്. അങ്ങനെ വേദ മഴ കൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും ഒരു കൊടയുമായിട്ട് വരുന്നത്.
വിക്രമല്ലാട്ടോ വരുന്നത്, വേദയെ കല്യാണം തീരുമാനിച്ചു വെച്ച ദർശനായിരിക്കും. അങ്ങനെ കൊടയായിട്ട് വരുമ്പോൾ വേദ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. വേദയ്ക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് കല്യാണം തീരുമാനിച്ചതാണ് ഈ ദർശനുമായിട്ടുള്ളത്. ദർശനും നല്ലൊരു പയ്യൻ തന്നെയായിരിക്കും. ദർശനെ കാണുമ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, എന്തിനാ ദർശ നീ ഇങ്ങോട്ട് വന്നത്? നീ ഇങ്ങനെ മഴയത്ത് നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെയാ വീട്ടിലിരിക്കുക? നീ എന്തിനാ ഇങ്ങനെ വാശി കാണിക്കുന്നേ? നിന്റെ പല തീരുമാനങ്ങൾക്കൊപ്പം ഞാൻ നിന്നിട്ടുണ്ട്. അതൊക്കെ നീ ന്യായമായിട്ടുള്ള തീരുമാനാ. എന്നാ ഇപ്പൊ നീ എടുത്ത തീരുമാനം അത് തെറ്റിപ്പോയി വേദ. നീ എൻ്റെ കൂടെ വീട്ടിലോട്ട് വാ. ദർശൻ നീ പൊക്കോ, ഞാൻ ഇവിടെ നിന്നോളാം. ശിവപാർവതിക്ക് മുൻപില് എൻ്റെ കഴുത്തില് താലി കെട്ടിയതാ വിക്രം. ആ ശുഭമുഹൂർത്തത്തിലാ എൻ്റെ കഴുത്തില് അവൻ താലി കെട്ടിയത്. ഞാൻ എന്തായാലും ഇനി ഈ വീട്ടിലേ താമസിക്കൂ, അവന്റെ ഭാര്യയായിട്ട്. നീ പൊക്കോ. എന്താ വേദേ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അങ്ങനെ വേദയ്ക്ക് കോള് വരുന്നുണ്ട്. കോള് വരുന്ന സമയത്ത് അത് ഏട്ടത്തിയായിരിക്കും. നീ വീട്ടിൽ വിളിച്ച കാര്യം പറഞ്ഞിരുന്നോ? ഇല്ല വേദേ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഏട്ടത്തിയുടെ കോൾ എടുക്കുന്നുണ്ട്. എന്താ മോളെ, നീ ഇപ്പോഴും ആ മഴയത്ത് നിൽക്കുവാണോ? നീ ഒന്ന് വീട്ടിലോട്ട് വാ. നീ എന്തിനെങ്ങനെ വാശി പിടിക്കുന്നേ? ഏട്ടത്തി, ഞാൻ പറഞ്ഞല്ലോ, ഞാനിനി ഈ വീട്ടിലാ താമസിക്കാൻ പോകുന്നത്. നിങ്ങൾ ആരും ഇനി എന്നെ വിളിക്കണ്ട എന്നും പറഞ്ഞ് വേദ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ദർശനോട് പറയുന്നുണ്ട്, നീ പൊക്കോ, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ എന്നൊക്കെ പലതവണ വേദ പറയാണ്. അപ്പോഴായിരിക്കും വിക്രം വരുന്നത്. വിക്രം ചോദിക്കുന്നുണ്ട്, ഇതാരാ കൊട പിടിച്ചു നിൽക്കുന്നേ? വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നതാണോ? എന്തായാലും നന്നായി. നിനക്ക് വല്ല ഭ്രാന്തുണ്ടോ പെണ്ണെ? മര്യാദയ്ക്ക് വീട്ടിൽ പോവാൻ നോക്ക്. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേ ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ലാന്ന്. ഇതാരാ? ഇത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളായിരുന്നു. ഓ, എൻഗേജ്മെന്റ് തീരുമാനിച്ച ആളല്ലേ? കണ്ടോ എത്ര നല്ല പയ്യനാ. പിന്നെ അത് തന്റെ കാറല്ലേ, വില കൂടിയ കാറ്. എത്ര നന്നായിട്ട് നിനക്ക് ജീവിക്കാം. നീ ഒരു കാര്യം ചെയ്യ്, ഈ താലി ഊരി കളഞ്ഞ് ഇവന്റെ കൂടെ പോ. നീ എന്തിനാ വെറുതെ വാശി പിടിക്കുന്നേ? നീ ഇവിടെ നിന്നിട്ട് ഓരോ കാര്യവുമില്ല. എടാ, നീ ഇവളെ വിളിച്ചോണ്ട് പോ, എന്നിട്ട് കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്ക്. ഒരു 10-14 മക്കളുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞ് വിക്രം അങ്ങ് പോവാണ്. വേദേ, നീ എന്താ കാണിക്കുന്നേ? ദർശന് എന്നോട് സ്നേഹമുണ്ടോ? നിന്നോട് എനിക്ക് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരില്ലല്ലോ. നിനക്കല്ലേ ആ സ്നേഹമൊന്നും ഇല്ലാത്തത്. എന്നാ നീ ഇപ്പൊ ഇവിടുന്ന് പോ. നീ എന്തിനാ ഇവനെ പോലെ ഒരുത്തന്റെ കൂടെ ജീവിക്കണമെന്ന് വാശി പിടിക്കുന്നേ? അവന് നിന്നോട് സ്നേഹമില്ല, പിന്നെ കണ്ണുചോരില്ലാത്തവരാ വീട്ടുകാര്. നീ ഇങ്ങനെ പുറത്ത് നിൽക്കുന്ന കണ്ടിട്ട് അവര് നിന്നെ ഒന്ന് വിളിക്കാനെങ്കിലും വന്നോ എന്നൊക്കെ ദർശൻ പറയാണ്. നീ ഒന്ന് പോവ്, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ എന്നും പറഞ്ഞ് ദർശനെ പറഞ്ഞു വിടാണ്. ദർശൻ പാവം സങ്കടം കൊണ്ട് അങ്ങ് പോകുന്നുണ്ട്. വേദ ആ രാത്രി മുഴുവൻ ആ മഴയും കൊണ്ട് അവിടെ നിൽക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെയും വേദ അങ്ങനെ നിൽക്കുന്നത് വിക്രമിന്റെ അമ്മ കാണുന്നുണ്ട്. അങ്ങനെയായിരിക്കും കുറച്ച് ഗുണ്ടകൾ വരുന്നുണ്ടായിരിക്കാം. വേദയുടെ അടുത്തോട്ട് ചെല്ലാണ്. വിക്രമിനെ പോലെ ഞാനും ഒരു ഗുണ്ട തന്നെയാ. നീ ഗുണ്ടയെ കല്യാണം കഴിക്കാൻ വേണ്ടി നടക്കുകയല്ലേ? അവനെ പോലെ നിന്നെ ഞാൻ പെരുവഴിയിലൊന്നും ആക്കില്ല, പൊന്നു പോലെ നോക്കും. നീ എന്റെ കൂടെ പോരെ. നീ എന്തായാലും താലി കെട്ടിയവന്റെ കൂടെ ജീവിക്കുന്ന ആളല്ലേ, അതുകൊണ്ട് ഞാനൊരു താലിയായിട്ടാ വന്നിരിക്കുന്നേ. ഇത് ഞാനേ നിന്റെ കഴുത്തിൽ കെട്ടാം, എന്നിട്ട് നീ എന്റെ കൂടെ പോരെ എന്നും പറഞ്ഞ് താലി കെട്ടാനായിട്ട് വേദയുടെ അടുത്തോട് ചെല്ലുകയാണ്. വേണ്ട, മര്യാദയ്ക്ക് നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് പൊക്കോ എന്നൊക്കെ പറഞ്ഞ് വേദ ദേഷ്യപ്പെടുന്നുണ്ട്. ഈ സമയത്ത് വീണ്ടും കഴുത്തിൽ കെട്ടാനായിട്ട് ചെല്ലുകയാണ്.
എന്നാ വിക്രമിന്റെ അമ്മ ചൂലും ഒരു ബക്കറ്റ് വെള്ളമായിട്ട് അങ്ങ് വരുന്നുണ്ട്. എടാ എന്ന് വിളിച്ച് ദേഷ്യത്തോടു കൂടി നിൽക്കുന്ന കാണുമ്പോൾ അയാളാകെ പേടിച്ച് നിൽക്കുമായിരിക്കും. പെട്ടെന്ന് തന്നെ ബക്കറ്റിലുള്ള വെള്ളം അയാളുടെ മുഖത്തോട്ട് അങ്ങ് ഒഴിക്കുകയാണ്. അതിനുശേഷം പിന്നീട് ചൂലുകൊണ്ട് എറിയുന്നുണ്ട്. ചൂലുകൊണ്ട് അടിച്ചോടിക്കുകയാണ് അവിടെ വന്ന എല്ലാവരെയും. അങ്ങനെ വേദയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. വേദയുടെ കൈയും പിടിച്ച് നേരെ ഉള്ളിലോട്ട് കയറ്റിയാണ്. വേദയെ ഉള്ളിലോട്ട് കൊണ്ടുവരുന്നത് കണ്ട് മാഷിങ്ങനെ നോക്കുന്നുണ്ട്. വിക്രമിന്റെ രണ്ട് ഏട്ടന്മാരും ഏട്ടത്തിമാരൊക്കെ ഉണ്ടായിരിക്കും. അമ്മ എന്തിനാ അച്ഛന്റെ സമ്മതമില്ലാതെ ഇവളെ ഇങ്ങോട്ട് കയറ്റിയേ? ഇവളെ ഞാൻ എൻ്റെ മരുമകളായിട്ടോ മകളായിട്ടോ ഒന്നുമല്ല ഇങ്ങോട്ട് കയറ്റിയത്. മാഷ് ഒരുപാട് പേരെ പഠിപ്പിക്കുന്നതല്ലേ, പൈസ ഇല്ലാതെയും പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാ ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേണ്ടേ ഉത്തരവാദിത്തം പറയാൻ. അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്. ഇവളൊരുപാടേ സിനിമ കാണുന്നുണ്ടെന്നാ തോന്നുന്നത്. അതുകൊണ്ടല്ലേ അവനെ പോലെ ഒരു ഗുണ്ടയുടെ കൂടെ ജീവിക്കണമെന്ന് ഇവൾക്ക് ഇത്ര വലിയ ആഗ്രഹം. നിന്നെ ഞാൻ എൻ്റെ മരുമകളാക്കിയിട്ടൊന്നുമല്ല ഇങ്ങോട്ട് കയറ്റിയത്, നീ നിന്റെ വീട്ടിലോട്ട് പൊക്കോ എന്ന് വേദയുടെ അടുത്ത് അമ്മ പറയണം. എന്നാ വേദ പറയുന്നുണ്ട്, നിങ്ങളിനി മനസ്സിൽ എന്ത് കരുതിയിട്ടാണോ എന്നെ ഇങ്ങോട്ട് കയറ്റിയത്, അതൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. രാവിലെ നല്ല മുഹൂർത്തത്തില് എൻ്റെ അമ്മായിയമ്മയാ എന്നെ കയ്യും പിടിച്ച് ഉള്ളിലോട്ട് കയറ്റിയത്. ഇനി ഞാൻ താമസിക്കാൻ പോകുന്നതേ ഈ വീട്ടിലാ. ഇവിടുത്തെ ചെറിയ മകൻ കെട്ടിയ താലിയാ എൻ്റെ കഴുത്ത് കിടക്കുന്നത്. ഈ താലി എൻ്റെ കഴുത്തിലുള്ളിടത്തോളം കാലം ഞാൻ ഈ വീട്ടിലെ മരുമകളാ. നിങ്ങളുടെ മരുമകളായിട്ട് ഞാൻ ഇവിടെ തന്നെ നിൽക്കും. വേദ അങ്ങനെ നിലത്തങ്ങിയിരിക്കുകയാണ്. പിന്നീട് അവിടെ നിന്ന് എഴുന്നേക്കുന്നില്ല. എല്ലാവരും പറയുന്നുണ്ട് എഴുന്നേക്കാനായിട്ട്, പക്ഷെ എഴുന്നേക്കാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് നമ്മുടെ വിക്രം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ രസകരമായിട്ടുള്ള അടിപൊളി എപ്പിസോഡുകളാണ് ഇനി വരാൻ വേണ്ടി പോകുന്നത്. വരാനിരിക്കുന്ന ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡൊക്കെ നമ്മൾ ആദ്യം തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് അറിയിക്കാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.